J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ അക്ബർ ഖാൻ്റെ ഫാമിലി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അക്ബർ ഖാന് ഫാമിലി കാണാൻ വേണ്ടിയിട്ട്, ഫാമിലീനെ കാണാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഏഴിൻ്റെ പണിയാണല്ലോ, അപ്പോൾ എന്തായാലും ടാസ്ക് ഉണ്ടാവും. ഇന്നലത്തെ പോലെ തന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് അക്ബറിനെ വിളിച്ചു. അക്ബർ ആക്ടിവിറ്റി ഏരിയയിലെത്തി. അവിടെ പ്ലാസ്മ ടി വിയുടെ മുന്നിൽ നിന്നു. ആ സമയത്ത് സോങ് വന്നു. അഭയമായി അമൃതമായി ഒഴുകും നാനാനാനാനാ. അതായിരുന്നു സോങ്. പ്രധാന വാതിൽ ഓപ്പണായി. അക്ബറിൻ്റെ ഉമ്മയും വൈഫും ആണ് അകത്തോട്ട് വരുന്നത്. എൻട്രി ചെയ്തു. എല്ലാവരേനും എല്ലാവരേനും പരിചയപ്പെട്ട് ലിവിങ് റൂമിൽ എല്ലാവരും കൂടി വന്നിരുന്നു. അക്ബർ ആക്ടിവിറ്റി ഏരിയയിൽ ചെയ്യുന്ന ടാസ്ക് ഇവിടെ ടി വിയിലിരുന്ന് കാണുകയാണ് ഇവർ. അപ്പോൾ ടാസ്ക് ഇതാണ്. ബിഗ് ബോസിൻ്റെ ആ ഒരു പിക്ചർ ഉണ്ടല്ലോ, ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞ മോഹൻലാൽ ഇങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്ന സംഭവം, ആ സാധനം പസിലാണ്. അപ്പം അത് സെറ്റ് ചെയ്യണം. അപ്പോൾ പസിൽ അറേഞ്ച്മെൻ്റ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചാവിയുണ്ട്. ചാവി എടുത്തിട്ട് അക്ബറിന് എഴുതിയ പെട്ടി തുറക്കണം. അങ്ങനെ പെട്ടി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ടാസ്ക് ലെറ്റർ കിട്ടും. അപ്പോൾ അക്ബർ ആദ്യം ഈ പസിൽ അറേഞ്ച്മെൻറ്റ് ടാസ്ക് പൂർത്തിയാക്കി. അതിനുശേഷം പെട്ടി തുറന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് ടാസ്ക് ലെറ്റർ എടുത്തു. ടാസ്ക് ലെറ്ററിലുള്ളത് ഇതാണ്. അതായത് ഒരു പാത്രത്തിൽ വെള്ളവും അതിൻ്റെ അപ്പുറത്ത് ഒരു പ്ലേറ്റും, ഒരു പ്ലേറ്റ് പിന്നെ ഒരു ഗ്ലാസ്, ഒരു പ്ലേറ്റ് ഒരു ഗ്ലാസ്, ഒരു പ്ലേറ്റ് ഒരു ഗ്ലാസ് എന്നുള്ള ലെവലിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്യണം. ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിർത്തണം അതിന്. അത് വെള്ളത്തിലാണ് നിർത്തേണ്ടത്, വെള്ളത്തിൻ്റെ മുകളിൽ. കുറച്ച് കടപ്പെട്ട ടാസ്ക് പോലെ തോന്നിയെങ്കിലും വലിയ കുഴപ്പമുണ്ടായില്ല. ഒരൊറ്റയടിക്ക് തന്നെ അത് സംഭവം സെറ്റായി. അങ്ങനെ അക്ബർ ഉമ്മയും വൈഫിനെയും കണ്ടു. ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. എല്ലാവരും കൂടി മിങ്കിൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അക്ബറിൻ്റെ ഉമ്മ എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. എല്ലാവരോടും ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വൈഫും എല്ലാവരോടും ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് ഇവരുടെ ഇവർ കൊണ്ടുവരുന്ന ഫുഡൊക്കെ പിടിച്ചു വെക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർ പത്ത് മുപ്പത്തഞ്ച് കിലോനൊക്കെ കെട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ബിഗ് ബോസ് അത് പിടിച്ചു വെക്കുകയാണ്. ഏഴിൻ്റെ പണി വീട്ടുകാരുടെ അടുത്തുണ്ടെന്ന് ചുരുക്കം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളോ, ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.